നമ്മുടെ ഫാൻസ് നമ്മൾ വഴി വെച്ച് കാണുന്നു, ഹായ് പറയണം, അങ്ങനെയൊക്കെ കയറ്റായിരുന്നു.
ഗൈസ്,
Hello guys, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെറിയൊരു family ഔട്ടിംഗ് ആണ്. പക്ഷേ ഇന്നത്തെ വീഡിയോൻ്റെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കൂടെ പുതിയൊരാളും കൂടെ ഉണ്ട്. അപ്പോൾ ബാക്കി ഇനി പ്രവി പറയും.
അപ്പോൾ അമ്പലത്തേക്ക് എത്തിയിട്ടുണ്ട്. പാർക്കിങ് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പുതിയ ആളാണ് കേട്ടോ. ഇത് എൻ്റെ ഫ്രണ്ടാണ്, നിതിൽ ബാബു എന്ന് പറയും.
ബാക്കിലിരിക്കുന്ന ഞങ്ങളൊക്കെ വലിയ ബാക്ക്.
ആകെ ഫുൾ വണ്ടിയാണ്. ഞായറാഴ്ച കൊണ്ട് തന്നെ ഫുള്ള് ക്ലോസ് ആണ് മൊത്തം. ഇവിടെയും സീനാ തോന്നുന്നുട്ടോ. കിട്ടുമെന്ന് അറിയില്ല, നോക്കി നോക്കാം. ആ വണ്ടി എടുക്കുന്നുണ്ടോ? അവിടെ കയറ്റിക്കോ. അവിടെ എടുക്കല്ലേ?
മിസ് നന്ദന പ്രദീപ്.
ഹായ്. എടാ, ഡോക്ടർ നന്ദന പ്രദീപ് എന്ന് പറയായിരുന്നു നിനക്ക് വേണമെങ്കിൽ.
ഗൈസ്, ഡോക്ടർ മെൻഷൻ ചെയ്താലോ? ഗൈസ്, പിള്ളേർ വന്നോണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് മാറി നടക്കാല്ലേ? സൺഡേ തൊട്ട് കാര്യമില്ല ഗൈസ്, കളക്ഷൻ ഭയങ്കര കുറവാ.
ഗൈസ്, പ്രവീൺ പറയണത് ഇന്ന് കളക്ഷനെ കുറവാന്നാണ്.
കുറവാണ്, ഭയങ്കര കുറവാ. ഇതിലും കൂടുതൽ പ്രതീക്ഷിച്ചാ വന്നത്, പക്ഷെ ആരുമില്ല.
അതെ,
എന്നാ മഴ കാരണം ആരും പുറത്തിറങ്ങില്ല തോന്നുന്നുണ്ട്.
ഇവൻ മാത്രം ഇവൻ മാത്രം.
ഓ ഓ ഇതാണ് ഇതിന്റെ ആശയമാണ് ഗൈസ്.
ആര്?
ഗൈസ്, ആ ഹോട്ടലിലേക്കാണ് എന്റെ കണ്ണ്. അനക്കെന്താ വേണ്ട? എന്താ എന്താ കളിപ്പാട്ടായപ്പോ ചേച്ചി മുറുക്ക പിടിച്ചോ. ഗൈസ്, അമ്പലത്തിൽ തൊഴുതിറങ്ങി നല്ല മഴ പെയ്തു. ഇപ്പത്തെ മെയിനോട്ടിന് വേണ്ടി ചീട്ടാക്കാൻ പോയിട്ട് ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ എവിടെ ഉണ്ടായിരുന്നു.
എടാ, എന്റെ വായ കൊണ്ടുവന്ന് ദൂരെ നിർത്തോ ഞാൻ.
ഗൈസ്, മീനൂട്ടിനുള്ള അരി എടുക്കാൻ പോകണം.
ആ, നാലെണ്ണം. ആ, കഴിഞ്ഞു. വാ വാ. ഇതാ.
നൈസ് ക്ലൈമറ്റ് ആണല്ലോ.
നല്ലൊരു ബ്രൈറ്റ്നെസ് വന്നിരിക്കുന്നു ഗൈസ്.
വെയിലുണ്ട്, മഴയുണ്ട് ഗൈസ്.
എടുത്തോ. എന്ത് കണ്ടിട്ട് എന്താ തോന്നണത്? ഷാർക്ക്.
ഇത് ഇതാണ് ഷാർക്കാണത്. സൈഡ് ഭാഗം നോക്ക് ഗൈസ്. പണ്ടൊക്കെ പ്രവീൺ അമ്പലത്തിലേക്കൊക്കെ പോണത് വായ നോക്കാനായിരുന്നു. പക്ഷെ ഇപ്പോൾ തന്തയായോണ്ടാന്ന് അറിയില്ല, ഇപ്പോൾ ദർശനം മാത്രമേ ഉള്ളൂ.
വെറുതെ വായ തുറന്ന മാതിരി അവസ്ഥ പറയുന്നത്.
ദർശനം കഴിഞ്ഞത് പ്രവീൺ നടന്നു വരുന്നുണ്ട്. ശരിക്കും തന്തയാണ്ടല്ല, പെമ്പിള്ളേരാരും നോക്കാത്തതുകൊണ്ടാണ്.
ആ
ഓൺലി കാപ്പി.
പിന്നെ കാ കാപ്പിയിൽ നീ ചായ ഇല്ലാണ്ടാണോ കുടിക്കുക?
പൊട്ടത്തരാണ് പറയണത് ഗൈസ്. ഇവള് മണ്ടത്തരം മാത്രം വിളിച്ചു പറയണത്.
അതല്ല അതല്ല, കാപ്പിയിൽ നീ പാലൊഴിക്കാതെയാണോ കുടിക്കുക?
ഓ ആ ഗൈസ്, ഈ വരുന്ന കന്നിയിലുള്ള കല്യാണാണ്.
ഡോക്ടർ
കണ്ണീരാ തെണ്ടി.
കഞ്ഞിയില് കഞ്ഞിയുടെ കല്യാണം.
എടാ ശരിക്കും ഞാൻ കല്യാണം കഴിക്കാൻ പോവാടാ. ഇക്കൊല്ലം ഞാൻ കല്യാണം കഴിക്കും ശരിക്കും.
ഈ വരുന്ന കന്നി മാസത്തില് ഉള്ള കല്യാണാണ്.
ആ വെട്ടി
പക്ഷെ ചെക്കനാരുമില്ല, ആരെങ്കിലും ആരെങ്കിലും ഉണ്ടെങ്കിൽ.
നല്ല ചെക്കന്മാരുണ്ടെങ്കിൽ ആലോചിക്കുന്നതാണ്.
ഡോക്ടറാണ്, ഫൈവ് ഫീറ്റ് ആണ് ഹൈറ്റ്, അമ്പത് കിലോ വെയിറ്റ്.
അതെ, പക്ഷെ ബുദ്ധിയില്ല, ബോധമില്ല, ഒന്നുമില്ല അല്ലേ?
അതിനൊട്ട്
കറക്റ്റ് അല്ലേ?
കറക്റ്റ്.
ചേച്ചിനെ കുറിച്ച് രണ്ടു വാക്ക് പറയേ. ചേച്ചിയല്ലേ അമ്മായില്ലേ?
ആ അല്ല, മേമ നന്ദോള്.
ഏ മേമ അമ്മായിന്ന് വിളിച്ചാൽ മതി.
അത് ഇഷ്ടല്ല വിളിക്കണേ.
ഈ മോൻ കണ്ടിട്ട് അമ്മായിന്ന് വിളിക്കാനല്ലേ തോന്നുന്നുണ്ടോ?
കളിപ്പാട്ടോ? അതൊക്കെ മസാല ദോശ വേണോ കളിപ്പാട്ടോ വേണോ?
അയ്യോ ഞാൻ
അതിപ്പോ പറയണം, ഇപ്പൊ തീരുമാനിക്കണം. നീ മസാല ദോശ വേണോ കളിപ്പാട്ടോ വേണോ?
വലിയ കുട്ടിയില് പിന്നല്ലേ
ആഹാ, നീയോ ഫുഡ് കഴിക്കാൻ പോണു.
ഡോക്ടറാണ് ഇത്ര ഡോക്ടർ.
ഞാന് കഴിച്ചു കഴിഞ്ഞിട്ട് കുറച്ച് അണുക്കൾ വയറ്റിക്ക് എത്തണം, ഡൈജഷൻ നടക്കണ്ട അതിൻ്റെ ഉള്ളിൽ.
ഓ ഗായ്സ്
സപ്പോർട്ട് ചെയ്യ് സപ്പോർട്ട് ചെയ്യ് സപ്പോർട്ട് ചെയ്യ് സപ്പോർട്ട് ചെയ്യ് സപ്പോർട്ട് ചെയ്യ്.
നമുക്കിതൊന്നും അറിയാതെ കാരണം.
ഗായ്സ്, ഇതുള്ള സ്ഥിരം പരിപാടിയാണ്.
അതെ,
എന്തെങ്കിലും പറഞ്ഞ വെറും ചായ പറഞ്ഞിരിക്കും.
ചേച്ചിയെ ഞങ്ങളില്ലേ
ഇത് പിന്നെ എന്നും ഒരേ എക്സ്പ്രഷൻ, വേറൊന്നുമില്ല.
എന്നിട്ട് ഇന്നലെ ഫിൽട്ടർ കോഫി കുടിച്ചിട്ട്.
ചിരിച്ചിരിക്കണ്ടല്ലോ, എന്താ സന്തോഷം.
എടാ എന്നെ എടുക്കണ്ട കേട്ടാ,
നന്ദനയുടെ ക്യൂട്ട്നെസ്. ഓ
എന്നെ എടുക്കണ്ട കേട്ടാ, അവനെടുത്താ മതി. എടാ ഞാൻ കോൺഷ്യസ് ആയി പോടാ.
വേണ്ട, എനിക്ക് വേണ്ട.
ഗായ്സ്, ഫൈനലി സാധനം കിട്ടിയിട്ടുണ്ട്. കിട്ടിയ പാടെ തവണ അറ്റാക്ക് വാങ്ങിയിട്ടുണ്ട്.
നല്ല ക്രിസ്പി.
നീ കഴിക്കണില്ല, നിനക്കല്ലേ വിശപ്പുണ്ടായിരുന്നു?
ഇല്ല, അവിടെ ചട്നി കാര്യങ്ങളൊക്കെ.
ആ കഴിക്കില്ല നീ? അയ്യോ ഞാൻ മറന്നു, സാമ്പാർ വന്നിട്ടില്ല ഗായ്സ്.
ആറ്റിറ്റ്യൂഡ് ഇട്ട് കഴിച്ചോ?
കൈ കഴുകാണ്ട് കഴിക്കുമ്പോഴാണ് അവന്റെ
ഓ
മതിടാ, മതി മതി. അത് മതിയാ? മതി. എന്താ അതിലൊതുക്കിന്ന്? അനക്ക് വള വേണ സുഡു? വള വേണ്ട ഗൈസ്. അപ്പൊ അങ്ങനെ ഫുഡ് കഴിച്ച് ഇറങ്ങിയിട്ടുണ്ട് എല്ലാവരും. അപ്പൊ നമ്മൾ തിരിച്ച് ഇറങ്ങാൻ നിക്കണം ഇനി ഇവിടുന്ന്. ക്ലേയോ ഇവിടുന്ന് പോരോ തോന്നുന്നില്ല ഗൈസ്.
ചേച്ചി അത് മുതലെടുത്തു.
എന്തത്?
നമ്മൾക്ക് ഇഷ്ടമില്ല പൊന്നെ.
പഞ്ചമ്മയ്ക്ക്
പിങ്ക് അല്ലേ നല്ലത്? അല്ലേ?
അവസരം മുതലെടുക്കാൻ ചേച്ചി. അങ്ങനെ ഫൈനലി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ തിരിച്ചിറങ്ങാണ്.
എന്താടാ തടിച്ചിരിക്കണ്?
നീ തടിച്ചോണ്ട് തടിച്ചിരിക്കണ്.
എടാ ഞാൻ ശരിക്കും തടിച്ചാ നല്ലോണോ?
അത് തടിച്ചിട്ടുണ്ടെങ്കി
പക്ഷെ ഇപ്പൊ ആക്ച്വലി ഞാൻ ഇവനേക്കാ ചെറുതാണ്.
കഷ്ടല്ലേ ഗൈസ്. ഞാനാണ് ചേർത്ത്, ഇത് തള്ളയാണ് ഗൈസ്, തള്ള
ഞാൻ ഈ ഡേറ്റ് ഓഫ് ബർത്ത് സർട്ടിഫിക്കറ്റ് കാണിക്കാൻ പറ.
കാണിക്കുക. അപ്പൊ നമ്മൾ ഇനി തിരിക്കാൻ പോണ ഇവിടുന്ന്. ഫൈനലി ഗൈസ് ബീച്ചിലെത്തിയിട്ടുണ്ട്. പക്ഷെ നട്ടപ്പാറ വെളുത്ത് കൊണ്ടെടുത്തേക്കാണ് ഗൈസ്. വണ്ടിയില് വെള്ളത്തിൽ ഇറങ്ങി കേറ്റില്ല പറഞ്ഞ ഇവൻ ഒറ്റ ആള് പറഞ്ഞോട് മാത്രം നിക്കണ ഭാഗ്യത്തിന്. ഇല്ലാതെ കയ്യിൽ കിടന്ന് മുങ്ങിയത് ഇപ്പൊ.
സമ്മതിക്കില്ല.
നമ്മുടെ
ഏതെങ്കിലും പറയണ്ടോ ഗൈസ്?
ഇല്ല, ഒന്നും പറയാനില്ല.
ഡോക്ടറെ നാവ് ഇറങ്ങിപ്പോയി.
കണ്ണ് പൊളിച്ചിട്ട് കാണാനില്ല.
സൺസ്ക്രീൻ ഇട്ട് പൊത്തി വന്നേക്കാണ് മൊത്തം.
സൺസ്ക്രീൻ ഒക്കെ പോയടാ, എന്റെ രാവിലെ ഇട്ടതാ.
മൂന്ന് മണിക്കൂർ നിക്കുള്ളൂ, അതുപോലെ അറിയാം.
ഓ ലോക്കൽ സാധനം.
നല്ല സാധന.
ഓ ഇവിടെ ഏ അനക്ക് ഒന്നുമില്ലേ? അന മേക്കപ്പ് ഒക്കെ തൊലിക്കണ്. വണ്ടി കേറ്റില്ലേ?
ഞാൻ കണ്ണ് പൊട്ട് മാത്രമേ കണ്ണ് എഴുതിണ്ട്, പൊട്ടിട്ടുണ്ട്, ലിപ്സ്റ്റിക്
വണ്ടി കേറ്റില്ല. എന്താ ഉണ്ടോന്നു പറഞ്ഞേ? വേറെ ഒന്നും ഇട്ടിട്ടില്ല. ആ ഒക്കെ തേച്ച് മുഖത്ത് കുറെ തേക്കണല്ല. കാലത്ത് അഞ്ചു മണിക്ക് കയറിയാണ് കണ്ണാടിയുടെ മുന്നിൽ. എന്നിട്ട് ഇറങ്ങിയത് ഏഴു മണിക്കാ.
ഡൗവിന്റെ ക്രീമും പൗഡറും ലിപ്സ്റ്റിക്കും പൊട്ടും ഐലൈനറും ഇത്രയും. പിന്നെ ഈ കം അത് ബ്ലഷ്
പിന്നെ കുറച്ച് ചോപ്പിക്കാൻ എന്തേലും അത് വേറെ വേറെ കുറച്ചും കൂടി കവളുമേ കണ്ണിന്റെ മുകളില് ഒന്നുമിട്ടില്ല, ഒന്നുമില്ല,
ബ്ലഷ് ഇട്ട് കണ്ണിന്റെ മുകളിൽ ഒന്നും ഇട്ടില്ല, ഐലൈനർ മാത്രം.
വെറുതെയാണ് ഗൈസ്. ഇതാ പിന്നെ ഈ ഇരിക്കണ മുതല് അഞ്ചര അഞ്ച് എത്ര മണിക്കാ കാണിച്ച്?
എടാ ഞാൻ അഞ്ചേ മുക്കാലായി എണീക്കാൻ.
അഞ്ചരക്ക് കാണിച്ച് അഞ്ചേ മുക്കാൽ എണീപ്പിച്ച്. എന്നിട്ട് കണ്ണാടി മണിക്ക് ഡ്രസ്സ് മാറാൻ പോയ റൂമിൽ നിന്നാണ് എനിക്ക് കയറിയിട്ടുള്ളത്.
നീ മുണ്ടെടുക്കാനേ സാരി എടുക്കണ നേരം എടുത്തത് അതറിയോ?
അത് മുണ്ടിൽ കരയണാണ് മുണ്ട്
മാമ സാരി സാരി എടുക്കണ പോലെ.
ഭയങ്കര കൂടുതലാണ് ഗൈസ്. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് ഇറക്കാൻ പാടില്ല. പക്ഷെ ഒരെണ്ണം പോണൊക്കെ അവിടെ ദേ ആ കാറ്റത്ത് പറന്നു ഇങ്ങട് പോന്നോ.
ആ കാറ്റത്ത് പറന്നു പോണതാ, അല്ലാണ്ട് നടക്കണതല്ല, കാറ്റത്ത് പറന്നു പോണതാ.
ആ ഫ്ലോക്കണ്ട് പോവാന്ന് മനസ്സിലായി കാറ്റിന്റെ. ഒന്ന് പിടിച്ചു നിക്ക്, മെല്ലെ നടക്ക്.
നല്ല comedy ഉണ്ടാ.
ഗായ്സ്, കാലത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ പച്ച വെള്ളം കുടിച്ചിട്ടില്ല ഇതുവരെ. സമയം ഇപ്പൊ എത്രേ? മൂന്ന് മണി വരെ, മൂന്ന് മണി. ഇതുവരെ ഒരു സാധനം കഴിക്കാണ്ട് നിക്കണ മുതലാണ് നിക്കണ് ആ ചോപ്പ് പാവടി ഇട്ടിട്ട്. ആർക്കെങ്കിലും പറ്റുച്ച കമന്റ് ചെയ്യട്ടോ, ആർക്കെങ്കിലും പിടിച്ചൊന്ന് കമന്റ് ചെയ്യും. എന്നിട്ട് ഒരു എനർജിക്ക് ഒരു കുറവില്ല തള്ളിലും. ഒരുത്തി പിന്നെ ഫോൺ കിട്ടിയപ്പോ പിന്നെ തുടങ്ങി.
തള്ളു വെള്ളേന്നാ തോന്നുന്നുണ്ട് പിടിച്ചുള്ളത്. അതെ.
എടാ, എന്നെ കോൺഷ്യസ് ആക്കാം.
ഓ നാണം വരുന്നുണ്ട് കൂട്ടാ,
ശരിക്കും
പ്ര-
നാണം വരുന്നു.
കോൺഷ്യസ് ആക്കാം.
പ്രവീൺ എന്തൊരു വിഷമം പോലെ.
വിഷമമൊന്നുമില്ല, അമ്പലത്തിൽ ഭയങ്കര കളക്ഷൻ
അമ്പലത്തിൽ കളക്ഷൻ ഒന്നും ഇല്ലാതെ കാരണമാണോ?
ചെറുതായിട്ട്.
കുറവായിരുന്നു. ഏർ നമ്മള് സൺഡേ.
കളക്ഷൻ ഉണ്ടായിരുന്നു, പക്ഷെ പ്രവീൺ ആരും നോക്കണില്ല.
എടാ, നിങ്ങക്ക് നല്ലതുണ്ടായിരുന്നല്ലോ, എനിക്കാണൊന്നുമില്ല അതിരുന്നത്.
തന്തേന്ന് തോന്നുന്നുണ്ട്. തന്ത വർത്താനം, തള്ള വർത്താനം.
കുഴപ്പമുണ്ടായിരുന്നില്ല, സ്റ്റൈലിഷ് പെമ്പിള്ളേരുണ്ടായിരുന്നു.
പക്ഷെ ഈ പിന്നില് ഈ ഈ വീഡിയോ ഈ വീഡിയോ എടുക്കണ മുതലുണ്ടല്ലോ, ഈ വീഡിയോ എടുക്കണ
പക്ഷെ നിങ്ങളെ നോക്കില്ല, നിങ്ങളെ തന്ത
മാന്യൻ മാന്യൻ.
മാന്യൻ ഇത് ഇവൻ ഇവനാരും മാന്യനായിട്ട് കണക്കൂട്ടണ്ട, ഇവന്റെ ആശാനാണ് ഗൈസ്.
അവൻ കാട്ടുകോഴി.
ഓ,
ഇത് പിന്നെ പറയണ്ടല്ലോ.
ഞാൻ കോഴി. അയ്യോ കോഴി, അതെന്താ?
നീ കോഴി അയ്യടോ മുന്തിയനം ഹൈബ്രിഡാണ്, ഹൈബ്രിഡ്.
കോഴികളിൽ മുന്തിയേനം.
അവിടെ നട്ടപ്പ ഗൈസ്, നട്ടപ്പുറ വെയിലാണ്. കണ്ടത് നോക്കിയേ
ബീച്ചിന്റെ ഒരു എസ്തെറ്റിക് ഫോട്ടോ എടുക്കോ നീ?
Guys, Photography.
please. അയ്യോ, എന്റെ വായ കൊണ്ടത് വെക്കല്ലേ.
നിങ്ങൾ ആ ഷോർട്സ് കണ്ടിട്ടാണ് വിചാരിക്കുന്നത്, ഇല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, ആ ഷോർട്സ് പോയി കാണ്. കറക്റ്റ് അവളെ സ്വഭാവമാണ് ഇപ്പൊ കണ്ടത് ഗൈസ്.
കണ്ണാപ്പി സാധനം.
തൂക്കാൻ വേണ്ടി മാത്രമുള്ള വയറൊക്കെ അപ്പൊ പോവല്ലേ, വീട്ടിൽ പോവല്ലേ?
അയ്യേ അയ്യേ അയ്യേ.
അനക്കെന്താ വേണ്ട?
ഐസ്ക്രീമുകളുടെ ഒക്കെ ഒന്ന് മുടക്കാം.
അനക്കെന്താ വേണ്ട? ഐസ്ക്രീമാ? അനക്കല്ലേ തൊണ്ട വേനക്കുണ്ട് പറഞ്ഞത്? ഇല്ല ഗൈസ്, ഇവിടുന്ന് വേഗം പോണേയുള്ള അങ്ങോട്ടാണ് കാണുന്നത്.
അമ്മ, നിങ്ങൾക്ക് വിശന്നിട്ട് നിങ്ങളൊന്നും വാങ്ങി തരില്ല, ഒരു ഐസ്ക്രീം പോലും വാങ്ങി തരില്ല.
ഇല്ല, വാങ്ങി തരില്ല.
അല്ല, അനക്ക് അവിടെ നിന്ന് ചോറ് ഞങ്ങൾ കഴിക്കുമ്പോ കഴിക്കായിരുന്നില്ലേ? ഫുഡ് കഴിക്കുമ്പോ കഴിക്കായിരുന്നില്ലേ?
അപ്പൊ
കാലത്ത് മസാല ദോശ കഴിക്കുമ്പോ ഈ കഴിച്ചില്ലല്ലോ, കഴിക്കായിരുന്നില്ലേ?
അപ്പ അപ്പ വിശന്നില്ല, അപ്പോഴാണ് വിശപ്പ് തുടങ്ങിയത്.
ഇപ്പഴ വിശപ്പ് കാലത്ത് ഒരു സാധനം കഴിച്ചിട്ടില്ലല്ലോ,
ആ,
ഇല്ല,
അതെന്തേ?
കാലത്തേക്ക് വിശപ്പൊന്നുമില്ല.
അഹമ്മദിയാണ് എന്റെ.
ഒരു തുള്ളി ചായ പോലും.
ഇതേപോലെ തന്നെ മുതൽ നിങ്ങളുടെ വീട്ടിലുണ്ടാ?
Comment below.
Comment comment.
എടാ, പാട്ട് കുത്തിക്കോ.
അപ്പൊ ഗൈസ്, അപ്പോ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്.
കഥം.
ടാറ്റാ, ബൈ. അപ്പൊ ഇഷ്ടപ്പെട്ട എല്ലാവരും.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.